ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്പിളിയോട് ചീരു പറയാണ്, അവന്റെ പത്ത് ലക്ഷം കൊടുത്ത് അവനെ ഒഴിവാക്കുകയാണ് നമുക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ അത് കേൾക്കുന്ന രഘു പറയണേ, എന്താ ചിരു നീ പറയുന്നത്? അതെ, അത് തന്നെയാണ് നല്ലത്. എന്നാൽ നമുക്കും ഇതിൽ നിന്നും രക്ഷപ്പെടാമെന്ന് പറയട്ടോ. എന്നാൽ ദാസാറുമായി ഞാൻ സംസാരിക്കട്ടെ, ദാസാറുമായി സംസാരിച്ചാൽ തീർച്ചയായും എന്തെങ്കിലും ഒരു ഇത് കിട്ടും. അപ്പോൾ പത്ത് ലക്ഷം ഇന്ന് തന്നെ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ഇന്ന് തന്നെ കൊടുത്തോളൂ എന്ന് അമ്പിളി പറയുന്നുട്ടോ. അപ്പോൾ അത് കേട്ടോടെ തന്നെ രഘു പറയണേ, അങ്ങനെ പെട്ടെന്നൊന്നും പത്ത് ലക്ഷം തിരിമറി ചെയ്യാൻ പറ്റത്തില്ല, അത് ഓരോ പൈസ ഓരോ ഭാഗത്തായി കിടക്കുന്നത് അതെങ്ങനെ തിരിമറി ചെയ്യുമെന്ന് ചോദിക്കാനായിട്ടോ. അങ്ങനെ ഈ സമയം ഞാനൊന്ന് പോട്ടെ എന്ന് പറഞ്ഞ് രഘു ഇറങ്ങാണ്. പിന്നീടാണെങ്കിലോ ചീരുവിനോട് അമ്പിളി പറയാണ്, ഏത് കാലത്തും മനസ്സമാധാനം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല, ഏത് കാലത്തും എനിക്ക് ഇങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ ചേച്ചി ഇങ്ങനെയൊന്നും സങ്കടപ്പെടാതെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഈ ആദ്യ പ്രശ്നം ഒന്ന് തീർന്നു കിട്ടിയെങ്കിൽ മനസ്സമാധാനത്തോടു കൂടി ജീവിക്കായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് പച്ച പിടിക്കുമ്പോൾ അപ്പോൾ അവൻ എത്തുമെന്നിങ്ങനെ പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിലോ ദാസിനോട് കാര്യങ്ങൾ പറയണം. അപ്പോൾ ദാസ് പറയാണ്, ഞാനൊരു കാര്യം പറയട്ടെ, അവനിപ്പോൾ ഈ ഒരു ഓഫറുമായി വന്നതൊന്ന് ആലോചിച്ച് നോക്ക്. ആദ്യം അവന് ഒരു കിലോ സ്വർണം വേണമെന്ന് പറഞ്ഞു, പിന്നീട് അവനെ പാതിയാക്കി, പിന്നീട് അവൻ അമ്പത് ലക്ഷമാക്കി, പിന്നീട് അവൻ ഇരുപത്തഞ്ചാക്കി, പിന്നീട് പത്താക്കി. അപ്പം അതിനർത്ഥം എന്താ? അപ്പം അത് കേട്ടോടെ തന്നെ രഘു പറയാണ്, അവന്റെ സ്വഭാവം, അതെ അതിനർത്ഥം എന്താ, നമ്മുടെ കയ്യിൽ സ്വർണ്ണമുണ്ടോ ഇല്ലേന്ന് അവനറിയണം. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറയുമ്പോൾ എന്ന് പറയുമ്പോൾ അവന് പത്ത് ലക്ഷം കൊടുക്കാല്ലേ, അതല്ല നല്ലത് എന്ന് രഘു ചോദിക്കുകയാണ്. അത് കേട്ടോടെ തന്നെ ദാസ് പറയണേ, ഇടപെടുന്നതിന് ചാടി അവന് പൈസ കൊടുക്കാൻ പറ്റത്തില്ല, അവന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും അവനൊരു പക്ഷേ ചോദിക്കുന്നുണ്ടാവുക, അതായിരിക്കും പത്ത് ലക്ഷം രൂപ ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങ് കരുതാം, അതുകൊണ്ട് അവൻ ചോദിക്കുമ്പോൾ പണം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കേട്ട രഘു പറയുന്ന ഇന്ന് തന്നെ അത് കൊടുത്തോട്ടെ, ആ ബാധ്യത അങ്ങ് തീർന്നല്ലോ എന്ന് പറയണേ. അത് കേട്ട ഉടനെ രഘു പറ രഘുവിനോട് പറയണേ, ഇന്ന് കൊടുക്കണ്ട, രണ്ട് ദിവസം കഴിയട്ടെ, എന്നാൽ അവനെ വിളിച്ചിട്ട് ഞാൻ വിവരം പറയട്ടെ. ആയിക്കോട്ടെ, വിളിച്ച് വിവരം പറഞ്ഞോളൂ എന്ന് പറയണേട്ടാ. അങ്ങനെ ഈ സമയം വിളിച്ച് വിളി വിളിക്കാൻ വേണ്ടി ഒരുങ്ങാണ്. പിന്നീടാണെങ്കിലോ ഈ ലച്ചുമോൾ ഇങ്ങനെ മുറ്റത്ത് നിന്ന് കളിക്കുന്നതിനിടയിൽ ബോള് പുറത്തോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അമ്പിളിയോട് ഗേറ്റ് അടക്കാൻ പറഞ്ഞിരുന്നു രഘു, പക്ഷെ അമ്പിളി ഗേറ്റ് അടച്ചില്ല. അങ്ങനെ കുഞ്ഞു പുറത്തോട്ട് പോയത് കൊണ്ട് തന്നെ പിന്നീട് കുഞ്ഞിനെ കാണിക്കുന്നില്ല. എന്നാൽ ഈ സമയം ലച്ചുവിന് എന്ന് പറഞ്ഞിട്ട് അമ്പിളി വിളിക്കുകയാണ്, ഈ പെണ്ണ് എവിടെ പോയി കിടക്കാണ്, എവിടോട്ടായി പോയിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് തന്റെ മകളെ വിളിക്കുമ്പോഴേക്കും ചീരു അങ്ങോട്ടേക്ക് എത്തുകയാണ്. അപ്പോൾ ചീരു എന്താ ചേച്ചി എന്താ ചേച്ചി എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ പറയാണ്, ലച്ചു ഇവിടെ എവിടെ എങ്ങനെ നിൽക്കുന്നത് കണ്ടോ, ലച്ചു എവിടെ, ലച്ചു മുറ്റത്ത് കളിക്കുന്നുണ്ടായിരുന്നല്ലോ. ഇല്ലേടി, അവൾ അവളുടെ ബോൾ അവിടെ പുറത്തിട്ടിട്ട് അവൾ എവിടോട്ടോ പോയി അവിടെ കളിക്കുന്നുണ്ട്, അകത്ത് നോക്കുമെന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടി ആകെ മൊത്തത്തിൽ തിരയാണ്. ആ സമയം മൊത്തം തിരയുമ്പോഴും അവിടെ ലച്ചുവിനെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ആകെ ടെൻഷനാണ്, ഈശ്വര എന്റെ കുഞ്ഞെവിടെ എന്റെ കുഞ്ഞെവിടെ എന്ന് പറയാം. അമ്പിളി ഇങ്ങനെ ടെൻഷൻ ആവാതെ ചേച്ചി ലച്ചുമോളൊന്ന് നോക്കുമെന്ന് പറയണേ. അങ്ങനെ മൊത്തത്തിൽ പിന്നെയും നോക്കുമ്പോൾ എന്റെ കുഞ്ഞ് കാണാനില്ലടി, അത് അവന് കൊണ്ടുപോയിരിക്കുക, അതിൽ അവനെ കൊണ്ടുപോയത്. എന്താ ചേച്ചി ഈ പറയുന്നത്? അതെ അവനെ കൊണ്ടുപോയത്, ജീവിതത്തെ സമാധാനം കിട്ടിയിട്ടില്ല എനിക്ക്, എനിക്കിപ്പോൾ എന്റെ മോള് പോയി, എന്റെ മോള് എന്റെ എല്ലാം എല്ലാമായി എന്റെ മോള് പോയി എന്ന് പറയട്ടോ. ഇതേ സമയം ചിരുവിന് പേടിയാവണമെന്ന്, മിണ്ടാണ്ടിരിക്ക് ചേച്ചി, അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, എന്റെ മോള് എങ്ങോട്ടേക്കും തനിയെ പോവില്ല, അവളെ ഇപ്പോൾ പുറത്തിറങ്ങി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇതിന് പിറകിൽ അവൻ തന്നെ എന്നൊക്കെ പറഞ്ഞ് അമ്പിളി വളരെ സീനാവുകയാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് എന്നെ വിളിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് ശബരി, ആഹാ ഇതെന്താ നിങ്ങൾ ഈ വഴിയിൽ നിൽക്കുന്നത്? അപ്പോൾ തന്നെ രഘു പറയണേ, എനിക്ക് ദാസാറുമായി ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു, ദാസാറ് എങ്ങോട്ടോ പോകാനൊരുങ്ങുകയാണ്, അപ്പോൾ ഞാൻ വീട്ടിൽ പോകുന്നതിനേക്കാൾ നല്ല ഈ വഴിയിൽ വെച്ച് സംസാരിക്കാമല്ലോ എന്ന് കരുതി ഇങ്ങോട്ടേക്ക് വന്നതാ. അപ്പോൾ അത് കേൾക്കുന്ന ശബരി പറയണ, ആ ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്, രഘുവേട്ടനെ കാണാൻ. അതെന്താ, എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടോ? ആ ഉണ്ട്, നമുക്കൊരു വമ്പൻ ബിസിനസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എന്നെ കൊണ്ട് മാത്രം കൊത്താൻ പറ്റുന്നൊരു ഇതല്ല, അതിന് അത് ഈ രഘുവേട്ടനും കൂടി കൂടുകയാണെങ്കിൽ അത് നന്നായി. അപ്പോൾ ദാസ് പറയണ, എന്നാൽ നിങ്ങൾ രണ്ടുപേരും കൂടി അത് ചെയ്തേക്ക്, അത് അങ്ങനെ ഒരു ഓർഡർ കിട്ടുകയാണെങ്കിൽ രണ്ടുപേരും കൂടി ഒന്നിച്ച് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അത് കേട്ട ഉടനെ രഘു പറയാം, ആ എന്നാൽ ശബരി നമുക്ക് അങ്ങനെ ചെയ്യാം, നീ ഒരു കാര്യം ചെയ്യേ, സ്റ്റാ എന്റെ കമ്പനിയുടെ മാനേജർ ഗിരിയുണ്ടല്ലോ, അവനെ ചെന്ന് കാണുക, അവനോട് സംസാരിക്കുക, എന്നിട്ട് അവനോട് സംസാരിച്ചിട്ട് അവനോട് കാര്യങ്ങൾ നീ പറ. അപ്പോൾ തീർച്ചയായും അവന് ഇപ്പോഴത്തെ ഈ നിലവിലുള്ള ആ ഒരു ഇതൊക്കെ എങ്ങനെയെന്നുള്ളത് അവന് പറഞ്ഞു തരും. ഇനിയിപ്പോൾ ഓർഡറുകൾ എത്ര എടുത്തിട്ടുണ്ട്, എങ്ങനെ കൊടുക്കാൻ പറ്റുമെന്നൊക്കെ അവന് പറഞ്ഞു തരും. അപ്പോഴേക്കും ഞാൻ അങ്ങോട്ടേക്ക് എത്താം, ശരിയെന്നും പറഞ്ഞിട്ട് പറഞ്ഞു വിടുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ദാസ് പെട്ടെന്ന് വിളിക്കാൻ പറയുകയാണ് ഈ പറയുന്ന ആദിത്യനെ. അങ്ങനെ ആദിത്യനെ വീണ്ടും വിളിച്ചു തുടങ്ങുകയാണ്. പക്ഷെ എത്ര അടിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ദാസ് ചോദിക്കുകയാണ്, നിന്റെ നമ്പർ അവനെ അറിയോ? എന്റെ നമ്പർ അറിയാമെങ്കിൽ അവൻ എന്നെ എത്ര വട്ടം ഫോണിലൂടെ ബുദ്ധിമുട്ടിച്ചിരുന്നു. ഇപ്പോൾ ഞാൻ ആദ്യമായി അവനെ വിളിക്കുക എന്ന് പറയണം. അങ്ങനെ വീണ്ടും വീണ്ടും വിളിച്ചും കൊണ്ടിരിക്കുക. ആ വിളിക്കുന്ന ഇടയിൽ കാണാൻ ചീരുവിന്റെ ഫോൺ കോള്. അപ്പോൾ ഉടൻ തന്നെ ചീരുവാണല്ലോ വീട്ടിൽ നിന്ന് വിളിക്കുന്നത്, ഇപ്പോൾ അവളുടെ ഫോൺ എടുക്കണ്ടല്ലേ, എന്തായാലും ആദ്യത്തിന് വിളിച്ചോ എന്തോന്ന് അറിയാനായിരിക്കും, എന്തായാലും വിളിച്ചതിന് ശേഷം ഫോൺ എടുക്കാമല്ലേ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ദാസ് പറയും, അത് വേണ്ട, നീ എന്തായാലും ഒരു പണി ചെയ്യേ, നീ ചീരുവിനെ വിളിക്ക്, ചീരുവിനോട് സംസാരിക്ക്, എന്താ അവൾ എന്തിനാ അവൾ വിളിക്കുന്നതെന്ന് ചോദിച്ചു നോക്ക്. അങ്ങനെ ചീരുവിന്റെ ഫോൺ എടുത്ത ഉടൻ തന്നെ രഘു പറയാണ്, അതെ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഞാൻ ആദ്യത്തിന് വിളിക്കാൻ ഒരുങ്ങുന്നുള്ളൂ ചീരു, അതിനുശേഷം വിവരങ്ങൾ പറയാം. അപ്പോഴേക്കും വെക്കല്ലേ രഘുവേട്ടാ, വേറൊരു കാര്യം അറിയാനാണ് ഞാൻ വിളിച്ചത്, ഇവിടെ ഒരു പ്രശ്നമുണ്ട്. അത് കേൾക്കുന്ന രഘു എന്ത് പ്രശ്നം? അപ്പോഴേക്കും സ്പീക്കറിലിടാണ് കേട്ടോ. ഉടൻ തന്നെ പറയണ പ്രശ്നം നമ്മുടെ ലച്ചുമോളെ കാണാനില്ല, ചേച്ചി പറയുന്ന ആദിത്യം കൊണ്ടുപോയി എന്നാണ്. അത് കേൾക്കുന്നതിനോട് കൂടി എന്താ നിങ്ങൾ പറയുന്നത്? അതെ രഘുവേട്ടൻ പോയപ്പോൾ ഗേറ്റ് അടക്കാൻ മറന്നുപോയി, അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ ഇവിടെ എവിടെയെങ്കിലും കാണുന്നില്ല രഘുവേട്ട, കുഞ്ഞിനെ കാണുന്നില്ല രഘുവേട്ട, എനിക്കാകെ ടെൻഷനാവുന്നു രഘുവേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ടെൻഷനായി ഇങ്ങനെ കരയണം കേട്ടോ. ആ സമയമാണെങ്കിലോ ഉടൻ തന്നെ ചിരു പറയണേ, എന്നാൽ ഇനി ഒരു വഴിയേ ഉള്ളൂ, രഘുവേട്ട ആദിത്യനെ വിളിക്കാൻ ഒരുങ്ങില്ലേ, ആദിത്യനെ വിളിക്കുമെന്ന് പറയണേ. ഈ ഇത് കേട്ടോടെ തന്നെ രഘു പറയാം ഞാൻ വിളിക്കാമെന്ന് പറയണേ. അങ്ങനെ ഈ സമയം ആദിത്യനെ വിളിക്കുക. അപ്പോൾ അവൻ ഫോൺ എടുക്കുകയാണ്. അപ്പോൾ എന്താ രഘു ഞാൻ പറഞ്ഞതിനോട് നീ യോജിക്കുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ യെസ് ഞാൻ യോജിക്കുന്നു, നിനക്ക് പണം തരാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയണ കേട്ടോ. ആ രഘു നീ എന്നെ വിളിക്കുമെന്നറിയാം, എത്ര പെട്ടെന്ന് വിളിക്കും ഞാനൊരു ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, നിന്റെ ജീവിതത്തിലെ ഒരു നിർണായകമായ ദിവസമാണല്ലോ ഇന്ന് എന്ന് പറഞ്ഞിട്ട് ആ വണ്ടിയിലോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ആദിത്യൻ ഇത് നോക്കുമ്പോൾ ഉടൻ തന്നെ രഘു രഘു ഇങ്ങനെ ഫോണിൽ ഫോണിൽ പറയണം, അതെന്താടാ നീ അങ്ങനെ പറയുന്നത്? അതെ നിന്റെ ജീവിതത്തിൽ നിർണായകമായ ഒരു ദിവസമാണല്ലോ, അതുകൊണ്ട് നീ പണം തരൂ, നിനക്ക് ഞാൻ ഇന്ന് തന്നെ പണം തന്ന് ഒഴിവാക്കാനാണ് എന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ നീ എവിടെയുള്ളത് നിന്റെ ലൊക്കേഷൻ അയച്ചുകൊണ്ടാ. അത് പറഞ്ഞ ഉടനെ തന്നെ ഞാൻ എന്റെ ലൊക്കേഷൻ ഇപ്പം അയച്ചുതരാം എന്ന് പറഞ്ഞിട്ട് പിന്നീട് ലൊക്കേഷൻ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം രഘുവും ദാസും ആകെ ടെൻഷനാവുകയാണ്. ഈ ആദിത്യൻ എന്ന് പറയുന്നവനെ ഇപ്പോൾ അവന്റെ നീച സ്വഭാവം പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ദാസ് പറയണേ, എന്തായാലും അവൻ നീചം തന്നെയാണ്. കാരണം അവനെന്ന ആ ഒരാളെ ഒഴിച്ചു മാറ്റുക തന്നെയാണ് നല്ലത്. ഈ സ്വർണ്ണക്കടത്തും മാഫിയൊക്കെമായി നടന്നവരുടെ ഉള്ളിൽ ക്രൂരമായ മനസ്സ് തന്നെയായിരിക്കും. അത് ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വരും. അവനെ തെളിയിക്കാൻ നിന്നിൽ തെളിവില്ലാത്തതുകൊണ്ട് അവൻ നിന്റെ പിറകെ നടക്കുന്നു. പക്ഷേ ഇതെല്ലാം തിരിച്ചടിക്കാൻ അവൻ എന്നാ വരിക എന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് പത്ത് ലക്ഷം എങ്കിൽ പത്ത് ലക്ഷം അത് കൊടുത്ത് വേഗം ഒഴിവാക്കി അവന്റെ അടുത്ത് നിന്ന് പോവാണ് നല്ലതെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീടാണെങ്കിലോ രഘു ഈ ആദിത്യന്റെ അരികിലോട്ട് എത്തുക. അപ്പോൾ രഘു എത്തിയ ഉടനെ തന്നെ, ആ രഘു നീ ഇത്ര പെട്ടെന്ന് പണം ശരിയാക്കുന്ന ഞാൻ വിചാരിച്ചില്ല. അപ്പം നിന്റെ കയ്യിൽ പണം ഉണ്ടല്ലേ എന്ന് പറയുമ്പോൾ, എടാ മര്യാദക്ക് പറയടാ, ഞാൻ പണമൊന്നും കൊണ്ടുവന്നിട്ടില്ല, എന്റെ കുഞ്ഞെവിടെയടാ? അപ്പോഴേക്കും ദാസ് വണ്ടിയിലൊക്കെ ചെക്ക് ചെയ്യാൻ കേട്ടോ. എന്റെ കുഞ്ഞെവിടെയടാ, മര്യാദക്ക് പറയടാ, എന്റെ കുഞ്ഞിനെന്ത് സംഭവിച്ചു, എന്താടാ നീ എന്റെ കുഞ്ഞിനെ കാണിച്ചത്, മര്യാദക്ക് പറയടാ, വാ തുറന്ന് പറഞ്ഞോ, അല്ല എങ്കിൽ നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അടിക്കാനൊക്കെ ഒരുങ്ങാൻ കേട്ടോ. നീ എന്റെ കുഞ്ഞെവിടെയെന്ന് മര്യാദക്ക് പറഞ്ഞോ, ഇല്ലെങ്കിൽ ഞാനുണ്ടല്ലോ നിന്നെ എന്നൊക്കെ പറഞ്ഞ് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും രഘു എന്റെ കയ്യിൽ എന്റെ കുഞ്ഞില്ല എന്ന് പറയണ. അത് കേൾക്കുന്ന രഘു ഭ്രാന്ത് പിടിച്ചതുപോലെ ഇട്ട് ഒരു പട്ടിയെ തല്ലുന്നത് പോലെ ഇങ്ങനെ ഇട്ട് അടിക്കാണ് കേട്ടോ ഈ പറയുന്ന ആദിത്യനെ. അങ്ങനെ തലങ്ങും വിലങ്ങും അടിക്കുമ്പോൾ ആദിത്യൻ പറയുന്നത് എന്റെ കയ്യിൽ കുഞ്ഞില്ല, എന്റെ കയ്യിൽ കുഞ്ഞില്ല എന്ന് തന്നെയാണ് കേട്ടോ. പക്ഷേ രഘുവിന്റെ കുഞ്ഞ് ഇനി എവിടെ പോയി എന്ന് കാണാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അന്യരുടെ മുതൽ കയ്യിൽ വെച്ചാലുണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്തെന്ന് രഘു അമ്പിളിയും തിരിച്ചറിയും. അതുകൊണ്ട് തന്നെ ഇനി അവർക്ക് പല ആപത്തുകളും നേരിടേണ്ടി വരും കേട്ടോ. അപ്പോൾ മാഷ് പറഞ്ഞതിൽ മൗനത്തിൽ എല്ലാമുണ്ട്. ഒരൊറ്റ വാക്കിൽ പറഞ്ഞു, മറ്റുള്ളവരുടെ മുതൽ കയ്യിൽ വെച്ചാൽ അത് മനസ്സമാധാനം ഉണ്ടാവില്ലെന്ന്. ആ പറഞ്ഞത് സത്യമാണെന്ന് ഇനി രഘു അമ്പിളിയും തിരിച്ചറിയും. അങ്ങനെ അവർ സ്വസ്ഥതയും സമാധാനവും തേടി ഇനി മാഷിന്റെ അരികിലോട്ട് തന്നെ വരുന്ന ആ കിടുക്കൻ രംഗമൊക്കെ ഉണ്ട് കേട്ടോ.